രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ ഒമ്പതിന് എൻ എം എം എസ് പരീക്ഷ എഴുതിയ എല്ലാ കുട്ടികളും കാത്തിരുന്ന ഒരു പ്രധാനപ്പെട്ട വാർത്തയാണ് ഫലപ്രഖ്യാപനം. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ച് ഇരുപത്തൊമ്പത് എൻ എം എം എസ് ഫലങ്ങൾ പ്രഖ്യാപിച്ചിരിക്കുന്നു. മുകളിൽ കാണുന്ന ലിങ്കിലും വീഡിയോയിൽ കാണിച്ചിട്ടുള്ള പോലെയും നിങ്ങൾക്ക് ഫലങ്ങൾ നോക്കാം. ആദ്യം തന്നെ ഫോണിലുള്ള ഗൂഗിൾ എടുത്ത് എൻ എം എം എസ് എന്ന് ടൈപ്പ് ചെയ്യുക. അത് സെർച്ച് ചെയ്യുമ്പോഴുള്ള ആദ്യത്തെ വെബ്സൈറ്റിൽ ക്ലിക്ക് ചെയ്യുക. വെബ്സൈറ്റ് ഓപ്പണായി വരുമ്പോൾ മുകളിലത്തെ മൂന്ന് വര ക്ലിക്ക് ചെയ്യുക. അതിൽ റിസൾട്ട് എന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. ലോഡായി വരുമ്പോൾ നിങ്ങളുടെ റോൾ നമ്പറും ഡേറ്റ് ഓഫ് ബർത്തും ടൈപ്പ് ചെയ്യുക. ലോഡായി വരുമ്പോൾ നിങ്ങളുടെ റിസൾട്ട് നിങ്ങൾക്ക് കാണാം. എല്ലാവർക്കും വിജയാശംസകൾ നേരുകയാണ്. എല്ലാവരും പാസ്സാവട്ടെ.